ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ വീരവാദം മുഴക്കുന്ന പൂഞ്ഞാറിലെ ജോർജിനും മകൻ ഷൊർണ ജോർജിനും സ്വന്തം വീടിരിക്കുന്ന വാർഡിൽ ഒരു സ്ഥാനാർത്ഥിനെ, ഒരു ബി ജെ പിന്റെ സ്ഥാനാർത്ഥിനെ നിർത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവർ രണ്ടാളും എത്രമാത്രം മര വാഴകളാണെന്ന് ആലോചിച്ചോക്കേട്ടെ. ഇവർക്ക് അവിടെ ഒരു ബി ജെ പിന്റെ സ്ഥാനാർത്ഥിനെ നിർത്താൻ കഴിയില്ലെങ്കിൽ ഇവരുടെ വാക്ക് വിശ്വസിക്കുന്ന നാട്ടുകാരെ വിട്, ഇവരുടെ വാക്ക് വിശ്വസിക്കുന്ന ഒരു കുടുംബത്തിലുള്ള ഒരാൾ പോലും ഇല്ലാന്നല്ല അതിന്റെ തെളിവ്. എന്നിട്ട് ഇക്കാര്യം ഇന്നലെ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ നമ്മളെ പൂഞ്ഞാറിലെ ജോർജ് അത്തും വിത്തും പറയുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇന്ന് മകൻ ഷൊർണ ജോർജ് അച്ഛനേക്കാളും വലിയ അത്തും വിത്തും പറയാ. ഈ രണ്ട് മരവാഴകൾക്കും തലയിലൊന്നുമില്ല എന്ന് മനസ്സിലായി. പച്ച വർഗീയത പറയാൻ മാത്രമേ ഈ വാഴകൾക്കുണ്ടാവൂ. നമുക്കെന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ചെറിയ വാഴയില്ലേ ഷൊർണ ജോർജ്, ഷൊർണ ജോർജ് എന്താന്ന് പറഞ്ഞു കേട്ടിട്ട് വന്നാലോ വെറും വിഡ് വിഡിത്തം മാത്രമാണ്. എന്നാൽ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. വാ.
അല്ല, അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഞങ്ങളെല്ലാ വിഭാഗങ്ങളെയും ഞങ്ങളുടെ കൂടെ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈരാറ്റുപേട്ടയുടെ സാഹചര്യം നിങ്ങൾക്കറിയാമല്ലോ, വലിയ രീതിയിൽ എസ് ഡി പി യും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ശക്തമായ ഒരു പ്രദേശമാണ്. ഞങ്ങളുടെ വാർഡിൽ പരമാവധി നമുക്ക് കിട്ടാൻ പോകുന്നത് പത്തോ നാൽപ്പതോ വോട്ടിക്കുള്ളിൽ നമുക്ക് കിട്ടില്ല ബി ജെ പി മത്സരിപ്പിച്ചാൽ. അപ്പം നിങ്ങൾ എന്തെഴുതും? ബി ജെ പി അവിടുത്തെ സാഹചര്യം ഇതാണ്, അല്ലെങ്കിൽ അവിടെ തൊണ്ണൂറ് ശതമാനം ഇത്തരം S D P I Jamaat Islami അനുകൂലമായ ഒരു വാർഡാണ്. അവിടെ ആകെപ്പാടെ ഞാനും എൻ്റെ അപ്പനും അപ്പൻ്റെ അനിയനും അങ്ങനെ മൂന്നാലഞ്ച് വീടേ ഉള്ളൂ. അപ്പം അവിടെ ഞങ്ങൾ മത്സരിപ്പിച്ച് പാർട്ടിക്ക് ഒരു പതിനഞ്ച് വോട്ടോ ഇരുപത് വോട്ടോ കിട്ടുമ്പോൾ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ വരും പി സി ജോർജിൻ്റെ സ്വന്തം പാടി കിട്ടിയത് പതിനഞ്ച് വോട്ട് അല്ലേ? അപ്പോൾ സ്ഥാനാർത്ഥിയില്ലെന്നല്ലേ പറയുള്ളൂ നിങ്ങൾ. അത് ഞങ്ങൾ സഹിച്ചോളാം, കുഴപ്പമില്ല.
എല്ലാണ്ട് സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ വേണ്ടി ഒരാളെ കിട്ടാഞ്ഞിട്ടാന്ന് ഒരിക്കലും സമ്മതിക്കൂല അല്ല എന്റെ ഷൊർണ ജോർജ്. ഇനിയിപ്പോ അത് മാത്രല്ല, ഇനി ഏതെങ്കിലും ഒരുത്തര കയ്യും കാലും പിടിച്ചിട്ട് ഫണ്ടും കൊടുത്തിട്ട് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ ഓന് കിട്ടുന്ന വോട്ടത്തിലായിരിക്കും ഈ ഷൊർണ ജോർജിന്റെ വീട്ടിലുള്ള നാല് വോട്ട്. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥിന്റെ വോട്ട് കിട്ടും. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ സ്ഥാനാർത്ഥിന്റെ വോട്ട് കിട്ടൂട്ടാ. ആ സ്ഥാനാർത്ഥിന്റെ വീട്ടിലുള്ളവരുടെ വോട്ട് പോലും കിട്ടൂലെന്ന് ഏറ്റവും കൂടുതലായിട്ട് ഷൊർണ ജോർജിനും ഷൊർണ ജോർജിന്റെ അച്ഛൻ പി സി ജോർജിനും അറിയാം. അത് മറക്കാൻ വേണ്ടിയിട്ടാണ് ഇമ്മാതിരി ഊളത്തരും പറഞ്ഞിട്ട് വരുന്നത്. നാലഞ്ച് വോട്ടല്ലാണ്ട് നീ ഇപ്പം പറഞ്ഞ പോലെ പതിനഞ്ച് ഇരുപതും വോട്ടില്ലേ, അത് അതൊന്നും നിനക്ക് സ്വപ്നം വരെ കാണാൻ കഴിയില്ല നിന്റെ വാർഡില് എന്റെ ഷൊർണ ജോർജ്. ഈ രണ്ടെണ്ണത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാല് നാട്ടുകാരുടെ സപ്പോർട്ട് വിട്, കുടുംബത്തിൽ നിന്ന് പോലും സപ്പോർട്ടില്ലാന്ന് ഈ ഒരൊറ്റ ഒരു കാര്യത്തിൽ എല്ലാവർക്കും മനസ്സിലായല്ല. ഈ അച്ഛനും മോനാന്ന് നമ്മൾ ഈരാറ്റുപേട്ട പിടിക്കും കേരളം പിടിക്കും പറഞ്ഞ് തള്ളി വിടുന്നത്. സ്വന്തം വാർഡിൽ ഒരു സ്ഥാനാർത്ഥിനെ പോലും നിർത്താൻ കഴിയാത്ത രണ്ട് മരവാഴകള്. നമുക്ക് ഈ കുഞ്ഞു മരവാഴ അടുത്തതായിട്ട് എന്താ പറഞ്ഞു കേട്ടിട്ട് വന്നാലോ?
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഒരു സംശയവും വേണ്ട, വലിയ രാഷ്ട്രീയ പോരാട്ടമാണ് നടത്തിയിട്ടുള്ളത്. എഴുതി വെച്ചോ, ഇര തൊണ്ണൂറ്റി എട്ട് ശതമാനം ഈ Jamaat Islami S D P I അനുകൂലികളുമുള്ള ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ താമര ചിഹ്നത്തിൽ ജയിച്ച ഒരു കൗൺസിലർ ഉണ്ടാവും, ഗ്യാരണ്ടി. അതിനേക്കാൾ വലിയ മുന്നേറ്റം ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ താമര വിരിയും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, അത് ഗ്യാരണ്ടിയാണ്. അതിലും വലിയ നേട്ടമൊന്നും ഞങ്ങൾക്ക് വേണ്ട.
എനിക്ക് ഈ ഷൊണ്ണ ജോർജിന്റെ വീരവാദം കേൾക്കുമ്പോ എന്തോ ഓർമ്മ എന്തോ ഓർമ്മ വരുന്നറിയാ, നമ്മളെ യോധാ സിനിമയിൽ ജഗതി ചെസ് മത്സരത്തിൽ തോറ്റിട്ട് വീട്ടിലേക്ക് വരുന്ന ഒരു രംഗമില്ലേ, ആ രംഗത്തിൽ ജഗതിന്റെ അച്ഛനായ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഭാര്യ ഭാര്യനോട് പറഞ്ഞൊരു ഡയലോഗില്ലേ, ദാ ദാ വന്നിരിക്കുന്നു നിന്റെ മകൻ തോറ്റു തോറ്റു തുന്നം പാടിയെന്ന്. ആ അവസ്ഥയായിരിക്കും ഇലക്ഷന്റെ റിസൾട്ട് വരുന്നത്. നമ്മളെ പി സി ജോർജ് ഭാര്യയോട് പറയും, ദാ വന്നിരിക്കുന്നു വീരവാദം മുഴക്കിയിട്ട് എട്ട് നെല്ല് പൊട്ടിയിട്ട് നിന്റെ മകനെന്ന്. അതായിരിക്കും ഇതിന്റെ ക്ലൈമാക്സ് ഉണ്ടാവുക. എന്നിട്ട് പി സി ജോർജ് ഈ മൊണ്ണേന്റെ മുഖത്ത് നോക്കിയിട്ട് പറയും, ജീവിതകാലം മുഴുവൻ ഒരു കുഴപ്പമില്ലാണ്ട് എം എൽ എ ആയി കഴിയാൻ പറ്റുന്ന പറ്റുന്ന അവസ്ഥയാണ് ഈ വേട്ടാവളിന്റെ വർത്താനം കേട്ടിട്ട് ഞാൻ ബി ജെ പിയിലേക്ക് പോയത്. ഇപ്പം ബി ജെ പിയിലേക്ക് പോയിട്ട് എം എൽ എ ഇല്ല, സ്വന്തം നാട്ടിൽ വിലയുമില്ല, സ്വന്തം വാർഡിൽ ഒരു സ്ഥാനാർത്ഥിനെ പോലും നിർത്താൻ കഴിയാത്ത അവസ്ഥയിലായി എന്ന് പറയും. അതെല്ലാം നിന്നെ കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് നിന്റെ നിന്റെ തന്തയുടെ വായിന്ന് നിനക്ക് നല്ല പുളിച്ച തെറിയും കേൾക്കും. ഇലക്ഷന്റെ റിസൾട്ട് വന്നിട്ട് നിന്റെ ടീം തൂറി തോക്കുന്നെന്ന് നീ നോക്കിക്കോ. പിന്നെ ഷൊണ്ണ ജോർജെ, നീ വിചാരിക്കുന്ന താമര വിരിയണം കണ്ടില്ല, നല്ല ചളി വേണം. അങ്ങനെ വിരി അങ്ങനെ വിരിയുന്നുണ്ടെങ്കിൽ അച്ഛന്റെയും മോന്റെയും തലയിൽ വിരിയും. കാരണം അതിന് മാത്രം ചളി അച്ഛന്റെയും മോന്റെയും തലയിലുണ്ട്. അല്ലാണ്ട് ഈരാറ്റുപേട്ടയിലും പൂഞ്ഞാറിലൊന്നും നീ വിചാരിക്കുന്ന താമര എങ്ങനെയായാലും വിരിയില്ല. ഇനി നമുക്ക് മകനേക്കാൾ വെളിവില്ലാത്ത തന്തയില്ലേ ആ പൂഞ്ഞാറിലെ പി സി ജോർജ് എന്താണ് പറയുന്നത് കേട്ടിട്ട് വന്നാലോ വാ.
ഈ തെരഞ്ഞെടുപ്പ് ശൈലി എനിക്ക് വലിയ പരാതിയുണ്ട്. കാരണം ഇവിടെ രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. രണ്ട് സ്ഥാനാർത്ഥി ഒരാൾ വോട്ട് ചെയ്യാവുന്നുള്ളൂ, അല്ലാതെ നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ അവരെ വോട്ട് ചെയ്തത് വേറെ കാര്യം. ഇതൊക്കെ എന്തൊരു നിയമം ഇതുണ്ടാക്കി ഇലക്ഷൻ കമ്മീഷൻ വിവരങ്ങൾ കാണിക്കുമോ? എനിക്ക് നോട്ടയ്ക്ക് വോട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയി വോട്ട് ചെയ്യും, അതിനവകാശമില്ല. ഇത് വൃത്തികെട്ട തെരഞ്ഞെടുപ്പ് സംവിധാനമാണ്. ഈ കാര്യത്തിൽ എനിക്ക് പരാതിയുണ്ട്.
എന്റെ പൂജാലെ പി സി ജോർജ്, ഈ വൃത്തികെട്ട സംവിധാനം എന്ന് പറയുമ്പോൾ കൊള്ളുന്നതായിരിക്കാന്നറിയാ. നിങ്ങൾ നിങ്ങൾ ബി ജെ പിക്കാന്ന്. എല്ലാണ്ട് ഈ ഇലക്ഷൻ നടത്തുന്നതിന്റെ ഉത്തരവാദിത്തം സി പി എമ്മിനും സി പി എമ്മിനും കോൺഗ്രസിനും അല്ല എന്റെ പൂഞ്ഞാറിലെ ജോർജ്. ഇമ്മാതിരി വർത്താനം ബി ജെ പിക്കെതിരെ പറഞ്ഞാലുണ്ടല്ല, തിരിച്ചു പോകുമ്പോ മോൻ ഷൊണ്ണ ജോർജ് ഉണ്ടല്ല വീട്ട് വീട്ടിൽ കയറ്റൂല. നോക്കിക്കോ പൂഞ്ഞാറിലെ ജോർജ്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാല് നിലവിൽ സ്വന്തം സ്വന്തം വാർഡിൽ സ്ഥാനാർത്ഥിനെ പോലും നിർത്താൻ കഴിയാത്ത നിങ്ങൾക്ക് കുടുംബക്കാരുടെ വീട്ടിൽ പോലും ഒന്ന് തല ചായ്ക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല കേട്ടാ. നമുക്ക് പി സിയുടെ അടുത്ത പൊട്ടത്തരം കേട്ടിട്ട് വരാം. വാ.
ഞാൻ രണ്ട് സ്ഥാനാർത്ഥികളും എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി വോട്ട് ചെയ്തു, അത് വേറെ കാര്യം. പക്ഷേ നോട്ട വേണം. ഞാൻ ചോദിച്ച ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസർ എല്ലാവരും നോട്ട ഇല്ലെന്നാണ്. രണ്ടുപേരും അവർക്ക് വോട്ട് ചെയ്യണം തന്നെ നിർബന്ധം ഇത്ര. ഒരു ജനാധിപത്യത്തിൽ വോട്ടവകാശം നോട്ടയാക്കാൻ അവകാശമുണ്ട്, അസാധുവാക്കാൻ അവകാശമുണ്ട്, അത് കൊടുക്കണ്ട. വൃത്തികെട്ട സംവിധാനമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ബി ജെ പിക്ക് ഇവിടെ ഒരു സ്ഥാനാർത്ഥി ഇല്ലായിരുന്നു.
അത് അപ്പോൾ അതാ എൻ്റെ ചോദ്യം. ബി ജെ പി സ്ഥാനാർത്ഥി അപ്പോൾ ഞാൻ എവിടെ വോട്ട് ചെയ്യണം പറ? നോട്ടയ്ക്കല്ലേ ചെയ്യാൻ പറ്റൂ? ഒരു നോട്ടയ്ക്ക് വോട്ടില്ല.
എന്റെ പി സി നോട്ടക്ക് വോട്ടില്ലാതാക്കിയത് ചിലപ്പോ നിങ്ങൾ ബി ജെ പിക്കാർ അവിടെ സ്ഥാനാർത്ഥിനെ വെക്കുന്ന വിചാരിച്ചിട്ടായിരിക്കും. ഇനിയിപ്പോ നിങ്ങൾ അവിടെ സ്ഥാനാർത്ഥിനെ വെച്ചിട്ട് നോട്ടക്കും കൂടി വോട്ടാക്കിയിട്ട് വയ്യ ബി ജെ പിനെയും കാട്ടി വോട്ട് നോട്ടക്ക് കിട്ടിക്കഴിഞ്ഞാല് പിന്നെ എമ്മാതിരി നാറിലായിരിക്കും അച്ഛനും മോനും സ്വന്തം നാട്ടിൽ നാറുക. നമുക്കിനി പൂഞ്ഞാല ജോർജിന്റെ അവസാന തള്ളു കേട്ടിട്ട് വരാം.
എൻ്റെ മര്യാദ എന്താ?
ബി ജെ പി അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി അംഗീകരിക്കാൻ.
ഞാൻ ഞാനൊരു ബി ജെ പിക്കാരനെ എങ്ങനെ വേറെ പാർട്ടി വോട്ട് ചെയ്യും പറ? അപ്പൊ എനിക്ക് വോട്ട് രേഖപ്പെടുത്തുന്നത് നോട്ടയ്ക്കല്ലേ രേഖപ്പെടുത്തുന്നത്? നോട്ടയില്ല, അതിന്റെ മര്യാദ എന്താ?
മനസ്സിലായില്ലേ? അതിന് മര്യാദ ഞാൻ ചോദിച്ചു. ഞാൻ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി വോട്ട് ചെയ്തത് വേറെ കാര്യം.
Okay, thank.
അതെന്ത് മര്യാദ കെട്ട വർത്താനാ പി സി ജോർജ് നിങ്ങൾ പറഞ്ഞേ? ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന മറ്റു സ്ഥാനാർത്ഥി ഇല്ലാഞ്ഞിട്ട് വേറൊരു സ്ഥാനാർത്ഥിക്ക് വോട്ട് വോട്ട് ചെയ്യുന്നു പറഞ്ഞു. അതെന്ത് മര്യാദ കെട്ട കാര്യമാണ്? എന്റെ പി സി ജോർജ് ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ അറിയാം? പറഞ്ഞ വാക്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഉറച്ചു നിൽക്കാനൊന്ന് പഠിക്കട്ടാ. ഒരു കാര്യം പറഞ്ഞെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ പതിനായിരം വട്ടമുണ്ടല്ല ഇങ്ങനെ വാക്കും മാറ്റിട്ട് നിലപാടും മാറ്റിട്ട് നടക്കല്ല എന്റെ പൂഞ്ഞാറിലെ ജോർജ്. സ്വന്തം വാർഡിൽ ഒരു സ്ഥാനാർത്ഥിനെ നിർത്താൻ കഴിയില്ലെങ്കിലും പച്ച കള്ളം പറയാനും തള്ളാനും വർഗീയത പറയാനും അച്ഛനെയും മോനെയും കഴിഞ്ഞിട്ട് ലോകത്ത് വേറൊരാളുള്ളൂ. അതുകൊണ്ട് അച്ഛനും മോനും സൂക്ഷിച്ചോ. ഞാൻ നേരത്തെ പറഞ്ഞ അവസ്ഥയായിരിക്കും നിങ്ങൾക്ക് രണ്ടാക്കും എലക്ഷൻ കഴിയുമുണ്ടാവുക. അതായത് യോധാ സിനിമയിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പറഞ്ഞ അവസ്ഥ, ദേ വന്നിരിക്കുന്നു നിന്റെ മോൻ തോറ്റ് തുന്നം പാടിയെന്ന്. അത് P C George P C ജോർജിന്റെ ഭാര്യയോട് പറയും, മോൻ ഷൊണ്ണ ജോർജിനെ നോക്കിയിട്ട്. ഇത് എഴുതി വെച്ചോ എന്റെ പൂഞ്ഞാല ജോർജെ. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ പൂഞ്ഞാല പി സി ജോർജിനും എന്റെ ഒരു നല്ല സുലാൻ.